السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഭൂമിയിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണ് അവന്റെ ഭവനങ്ങൾ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന പള്ളികൾ. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും വലിയ ബഹുമാനവും ആദരവുമുണ്ട്. ഭൗതികമായ സംസാരങ്ങളോ മറ്റു പ്രവർത്തനങ്ങളോ ഒരിക്കലും പള്ളിയിൽ വെച്ച് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ അമലുകൾ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. അതിനേറ്റവും കൂടുതൽ ബഹുമാനിക്കാനും ആദരിക്കാനുമാണ് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നിരവധി അദബുകൾ, മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കണം നാം പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. നമ്മുടെ വലതുകാൽ പള്ളിയിലേക്ക് വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകൾ, പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടാണ് നാം പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് സലാമുകൾ ചൊല്ലി അള്ളാഹു മഗ്ഫിർലി ദുനൂബി വഫ്തഹലി അബ്വാബ റഹ്മതിക എന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ടായിരിക്കണം നാം പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇരിക്കാതെ, ഇരിക്കുന്നതിന് മുമ്പായി രണ്ട് റക്അത്ത് തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്താണ് നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്? അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇഫ്തഹലി, എനിക്ക് നീ തുറന്നു തരണമേ, അബ്വാബ റഹ്മതിക്, നിന്റെ റഹ്മത്തിന്റെ, നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ എന്നുള്ള പ്രാർത്ഥനയാണ് പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ നാം ചൊല്ലേണ്ടത്. ഭൗതികമായ കാര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടിയും അവിടുത്തെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അവന്റെ വിശ്വാസികളായ ആളുകൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തെയുമാണ് നാം അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ തേടണം, ചോദിക്കണമെന്ന് പറയാനുണ്ടായ കാരണമെന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുമൈദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ്, നിങ്ങളാരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ ഫല്യഖുൽ, അവൻ പറഞ്ഞുകൊള്ളട്ടെ, അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, അള്ളാഹുവേ നിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. വൈദാ ഖറജ, ഇനി പള്ളിയിൽ നിന്നും നിസ്കാരവും മറ്റുമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണെങ്കിലോ ഇടതുകാലാണ് മുന്നോട്ട് വെക്കേണ്ടത്. എന്നിട്ട് ഫല്യഖുൽ, അവൻ പറയണം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക, അള്ളാഹുവിനെ നിന്റെ ഔദാര്യം ഞാൻ നിന്നോട് ചോദിക്കും. ഹലാലായ ഭക്ഷണം, ഹലാലായ ജോലി, താമസിക്കാൻ അനുയോജ്യമായ വീട്, സ്വാലിഹത്തായ ഭാര്യ, സ്വാലിഹീങ്ങളായ മക്കൾ, ഇങ്ങനെയൊരു മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഈ അള്ളാഹുവിൻ്റെ ഔദാര്യം എന്നതിൽ പെടും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഇതെല്ലാം എനിക്ക് നീ നൽകണമെന്നുള്ള ആ പ്രാർത്ഥന അത് നടത്തണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്നതായി കാണാം, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ്, നിങ്ങളാരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഫൽയർകഅ റകഅതൈനി ഖബ്ല അൻ യജ്ലിസ, ഇരിക്കുന്നതിന് മുമ്പായി കൊണ്ട് രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിക്കണം, തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കണം. അത് നിർവഹിക്കാതെ ഒരിക്കലും ഇരിക്കരുത്, അത് കറാഹത്താണ്, അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ തഹിയ്യത്ത് എന്ന നിസ്കാരം നിർവഹിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും നിസ്കാരം പള്ളിയിൽ ഇരിക്കുന്നതിന് മുമ്പായി നിർവഹിക്കണം. പള്ളിയിൽ നടക്കുന്ന ജമാഅത്തുകൾ പങ്കെടുത്തു, അതല്ലെങ്കിൽ ദുഹാ നിസ്കാരം നിർവഹിച്ചു, വുളൂവിന് ശേഷമുള്ള നിസ്കാരം നിർവഹിച്ചു, ഇങ്ങനെ ഏതെങ്കിലും നിസ്കാരം നിർവഹിച്ചുകൊണ്ടായിരിക്കണം പള്ളിയിൽ ഇരിക്കേണ്ടത്. അതിന് മുമ്പ് ഇരിക്കൽ കറാഹത്താണ്. നാം നിസ്കരിക്കുന്ന സുന്നത്താ നിസ്കാരത്തിൻ്റെ കൂടെ ഉദാഹരണത്തിന് ദുഹാ നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ദുഹായുടെ കൂടെ തഹിയ്യത്ത് നിസ്കാരവും കരുതിയാൽ രണ്ടിൻ്റെയും പ്രതിഫലം കിട്ടും. ഇങ്ങനെ ഓരോ നിസ്കാരത്തിൻ്റെ കൂടെയും തഹിയ്യത്ത് കരുതിയാൽ, വുളൂവിന് ശേഷമുള്ള നിസ്കാരത്തിൻ്റെ കൂടെ തഹിയ്യത്ത് കരുതിയാൽ വുളൂവിന് ശേഷമുള്ള നിസ്കാരവും തഹിയ്യത്തിൻ്റെ പ്രതിഫലവും ലഭിക്കുമെന്നൊക്കെ മഹാന്മാർ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആദരിച്ച് ബഹുമാനിച്ച വസ്തുക്കളെ ആദരിക്കാനും ബഹുമാനിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. നമ്മുടെ എല്ലാ അഅമാലുകളും അള്ളാഹു തആല ഖബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.